ഗൈസ്, ദേ നമ്മളിന്ന് എത്തിയേക്കുന്നത് എടത്വായിലെ ജിബിൻ sling shot sling shot വീരണ്ടേ കണ്ടോ.
hi.
നമ്മളിന്ന് വന്നേക്കുന്ന മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അങ്ങോട്ട് തന്നെ ചോദിക്കാം. നമ്മളിന്ന് എത്തിയേക്കുന്ന കാര്യം വേണ്ട ജിബിനെ ഇങ്ങോട്ട് നോക്കിയേ, ഇതെന്നുണ്ടാക്കിയ കുളമോ?
ഓ, നമ്മൾ ഇന്നലെ എമർജൻസി ആയിട്ട് ഉണ്ടാക്കിയത്. കാരണം ഇന്നലെ മീനെ സ്റ്റിക്കേ പിടിച്ച ചൂണ്ടയിൽ അതുപോലെ ഒരു പത്ത് മുപ്പത് വരാല് കിട്ടി. അപ്പൊ നമ്മുടെ പാത്രത്തിലൊന്നും ഇട്ടിട്ട് കിടക്കാതെ വന്നു. എല്ലാം വലിയ മീനുമാണ്, മീൻ കൂടുതലുണ്ട്. ഒറ്റ ദിവസം അന്നേരം കിടക്കാതെ വന്നപ്പോ നമ്മൾ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കിയത്. വെറും ആയിരം രൂപ ചെലവേ ഉള്ളൂ നിമിഷ നേരം കൊണ്ട്. ദേ നല്ലൊരു പോണ്ട്, സൂപ്പർ പോണ്ട. അതെ മീൻ കിടക്കുന്നുണ്ട്.
അത് കിടക്കുന്നതല്ല,
ഒരു പത്ത് മുപ്പത് വരാലുണ്ട്, എല്ലാം വലിയ വരാല. അതാണ്ട്
അത് വെള്ളം ഇച്ചിരി കലക്കലായതുകൊണ്ട് കാണാൻ പറ്റുമെന്നല്ലേ. ആണ്ടെ ഓ
വെള്ളം ഇച്ചിരി പറ്റി. ലൈവ് മീനുണ്ട്, ആർക്ക് വേണേ വിളിച്ചാ മതി.
കണ്ടോ, നല്ല സൈസ് വരാലാണ്.
വരുവാണല്ലോ, നല്ല ജീവനുള്ള വരാൽ കിടപ്പുണ്ട്.
ഇതിൻ്റെ അടിയിലെല്ലാം കിടപ്പുണ്ട്. നമുക്ക് വെള്ളം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റത്തില്ല.
ആ മീൻ കിടന്നു വലിയ കുളമായി പോയി.
നോക്കിക്കോണം. കണ്ടോ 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 കണ്ടോ, എല്ലാം ചൂണ്ടയിലടിച്ച് കിട്ടിയേക്കുന്ന വരാല.
വലിയ മുറിപ്പാടും കേടും ഒന്നും ഇല്ലാത്ത മീനാ.
നല്ല സൈസ് മീനല്ല. ദേ കണ്ടോ, അതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ടോ, ആടെ വരുന്നു കണ്ടോ.
കിടക്കുന്നാണ്ട് ചിമട്ട് പത്ത് മുപ്പതെണ്ണം, ഒരു മുപ്പതെണ്ണോളം ഉണ്ട്.
മുപ്പത് വരാൽ മുപ്പത് വരാലോളം അടുത്ത് കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ദേ വരാലിനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ
വിളിച്ചാ എന്റെ കോണ്ടാക്ട് നമ്പർ പിന്നെ ചെയ്യാം.
കൊടുത്തേക്കാം, ജിബിൻ്റെ നമ്പർ കൊടുത്തേക്കാം. നല്ല ഇവിടെ വന്ന് വേണം നോക്കി സൈസ് നോക്കി, ചെറുതോ ചെറുതോ വലുതോ ഏത് മീനാന്ന് വെച്ചാൽ തൊട്ട് കാണിക്കുന്നതിനെ പിടിച്ചു തരുന്നതായിരിക്കും.
അതെ, ഇഷ്ടമുള്ളവർ തൊട്ട് കാണിക്കാൻ പിടിച്ചു. അതെ, തൊട്ട് കാണിക്കുന്നതിനെ പിടിച്ചു തരാം. ഇത് വെള്ളം വെള്ളം
സൈസ് വരാൽ അച്ചാറിടാനൊക്കെ പറ്റിയ സാധനം.
ഞാനേ ഇത് വെള്ളം
നല്ല വരാലുണ്ട് കേട്ടോ, നല്ല ചിമിട്ടം വരാലാണ് കിടക്കുന്നത് എല്ലാം.
ആയിരം ലിറ്റർ വെള്ളമാണ്.
വെള്ളം ഒരു ഒത്തിരി വെള്ളമുണ്ട്, അപ്പം കുറച്ചൊന്ന് പറ്റിക്കുക മീനെല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടി. പിന്നെ വരാലിനെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, നേരെ ജിബിനെ വിളിച്ചാൽ മതി. ഇവിടെ വന്നിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് നല്ല വരാലിനെ നോക്കി സെലക്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോവാം.
പണ്ടുള്ളവർ വീട് പണിയാനൊക്കെ ഇത് ഈ വരാലിന് ഇട്ടിരുന്ന വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട് പണ്ടൊക്കെ.
വീട് പണിയാനോ?
ഇതിന് ഈ വെള്ളത്തിനൊരു പശ പണ്ടത്തെ നമ്മുടെ എന്തിനാ നമ്മുടെ ഈ മുല്ലപ്പെരിയാർ ഡാമൊക്കെ പണിതിരിക്കുന്നത് ഈ വരാലിലെ വെള്ളത്തിലെ പശയൊക്കെ ചേർത്തിട്ടാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
സത്യമാണോ പറയുന്നത്? ഇതാരെങ്കിലും കേട്ടാ കളിയാക്കല്ലേ.
ഇല്ല, ഇപ്പം ആ വീട് വെക്കുന്നുണ്ടല്ലോ നമ്മുടെ ആ ഒരു ഫേസ്ബുക്കിലൊക്കെ വരുന്നുണ്ടല്ലോ മറ്റേ എന്നാ അവന്റെ പേര്, അതൊന്നും പറഞ്ഞാൽ ഈ പറഞ്ഞൊന്നും പറഞ്ഞാൽ ഇടണ്ട മറ്റേതില്ല. വരാല് വെള്ളത്തിന്
വേണ്ട, കുളത്തിലെ വെള്ളം ഒരല്പം ഒന്ന് പറ്റിക്കുക, നമുക്ക് വരാലിനെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം കുളത്തിലെ വെള്ളം പറ്റിച്ചിട്ട് കാണിച്ചു തരാം.
ചവിട്ട് കൊള്ളാറാ കാലിനടി വന്ന് കേട്ടാ.
ഇതെവിടുന്ന് പിടിക്കുന്ന വരാല്ലേ ഇതെല്ലാം?
എല്ലാം കണ്ടെത്തി. ഇപ്പൊ നെല്ലിനകത്തൊന്നും പിടിച്ചാ എല്ലാം
നെല്ലിനകത്ത് നെല്ലിനകത്ത് തന്നെ, ചാലിനകത്തുനിന്നല്ലേ?
ചോലിനകത്ത് നെല്ലിനകത്തും ഉണ്ട്. നെല്ലിനകത്തും ഇപ്പം വാണ്ട ഇപ്പൊ വളം ഇടുന്നില്ല അവിടെ.
ഉം.
ഇപ്പൊ അതിനകത്തെല്ലാം വെള്ളം കയറ്റും. അന്നേരം ഇപ്പൊ കണ്ടോണം അതിനകത്തെല്ലാം വരാനില്ല.
ഇത് ഈ കുളം ഉണ്ടാക്കിയ എത്ര രൂപയാ മൊത്തം?
മൊത്തം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ ചെലവുണ്ട്. പിന്നെ നമുക്ക് ഓരോ മുട്ടിന്റെ അത്രയും പൊക്കമുള്ള കുഴിയാണ്.
ആയിരത്തി ഇരുന്നൂറ്
ഏകദേശം ഒരു ആയിരം ലിറ്റർ വെള്ളം മേലെ കൊള്ളും.
കൊള്ളും. എത്ര കട്ട വാങ്ങിച്ചായിരുന്നു?
ഇരുപത് കട്ടാ മറ്റേ അറുപത്തഞ്ച് രൂപ.
ഇരുപത് കട്ടല്ലേ?
ആ
ഉണ്ടോ?
മൊത്തം ആയിരത്തഞ്ഞൂറ് രൂപ ചെലവാണ്, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ മൊത്തം. നമ്മളെ മീൻപിടുത്തക്കാർ മെയിനായിട്ട് കാണേണ്ടത് അത്യാവശ്യം ഒരു മറ്റേ വെയിറ്റ് ഇല്ലാത്ത കട്ട ഒരു ഇരുപതെണ്ണം മേടിച്ച് ഇതുപോലെ ഒരു പടുത്തിട്ട് ആണ്ടാ ഓ വരാലതേ ആണ്ടാ ആ ചരുവത്തിനകത്ത് ഇവിടുന്ന് കുളത്തിൽ നിന്ന് ചാടി ഇത് നേരെ ചരുവത്തിനകത്ത് പോയി, ചരുവത്തിൽ നിന്ന് നേരെ ചാടി വീണ്ടും കുളത്തിനകത്തോട്ട് പോയി.
തിരിച്ച് അതിനകത്തോട്ട് കിട്ടിയോടാ വീഡിയോ? തിരിച്ച് അതിനകത്തുനിന്ന് ഇങ്ങോട്ടും ചാടി.
ഭയങ്കര പരിപാടി ഇവിടെ, സർക്കസാ വരാലിന്റെ.
ആ ഇപ്പൊ തുറന്നിടാൻ പറ്റത്തില്ല, ഇമാര് ഭയങ്കര വില്ലന്മാരാണ്, ഭയങ്കര വില്ലന്മാരാ.
കണ്ടോണം, വെള്ളം പറ്റി വരുന്നുണ്ട്. വരാൽ അടുങ്ങി കിടക്കുന്നത് കണ്ടോ? നല്ല അടിപൊളി വരാലാണ്. ഈ കണ്ടോ കണ്ടോ, ആ ചുടുന്ന് വെള്ളം പറ്റി നമുക്ക് കാണാം. കണ്ടോ?
ഇതുണ്ട് കാലിന്റെ പുറകിൽ
ഏ ആ നീയാണോ ഈ കഴിഞ്ഞ ദിവസം ആണ്ട ചാടി പോന്നത്?
എങ്ങോട്ടാ ചാടി?
നീയാണോടാ കഴിഞ്ഞ ദിവസം ഈ കുളത്തിനകത്ത് ചാടി നീന്തിയത്?
ഞങ്ങൾ കുളിക്കുകയായിരുന്നു ഇതിനകത്ത്.
ഏ
അങ്ങനെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കൊടുത്തു. മീനുകളുടെ സ്വിമ്മിംഗ് പൂൾ അവനായിരുന്നു കുളിച്ചാതി.
കണ്ടാ,
ഇതിനകത്ത് കിടപ്പുണ്ട്.
മതി
കുളത്തിലെ വെള്ളം പറ്റിച്ചിട്ടുണ്ട് കുറച്ച്, ഒത്തിരി പറ്റിക്കുന്നില്ല, കാര്യം തിരിച്ചൊഴിക്കണ്ടേ.
എന്ന് പറഞ്ഞാൽ മീൻ
അപ്പം എന്തേ ഞാൻ മീനെ ഒന്ന് കാണിക്കാം കേട്ടോ.
നീ നനയ്ക്കാ, നിന്റെ ദേഹം നനയ്ക്കാ.
ഇതിനകത്ത്
ദേ വരാൽ കിടക്കുന്നുണ്ടോ? പക്ഷെ അതിനകത്ത് കിടക്കുന്നത് വെയിലടിക്കുന്നത് കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ വേണേൽ സൺഗ്ലാസ് വെച്ച് ഒന്ന് കാണിക്കാം. ദേ ഇത് നോക്കിക്കോണം, നമ്മുടെ മീൻ പിടിക്കുന്നൊരു ഗ്ലാസ്സാണ്.
കാണുന്നുണ്ട്
ആ അത്യാവശ്യം ഇരുട്ട, വലിയ വെയിലടിക്കാത്തതുകൊണ്ട്.
കണ്ണന്റെ കണ്ണ കണ്ണ ഐ
ആണ്ടാ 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 കിടക്കുന്നത് കണ്ട, ആണ്ടാ കിടക്കുന്നത് കണ്ടോ. നമ്മുടെ പോളറൈസ് സൺഗ്ലാസ് വെച്ച് ഒരു ചെറിയൊരു ഫിഷില, നല്ല സൈസ് വരാല്
ഇതിനകത്ത് വേറൊന്നും കൂടെ ഉണ്ട്.
ഇല്ലടാ പറഞ്ഞത് ചാടി
തേണ്ട കിടക്കുന്നു. ഇതെല്ലാം നമ്മളിങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് ഓടുക.
അവിടെ കുറച്ച് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
കണ്ടോ, ഒരു പത്ത് മുപ്പത് ആ പത്ത് മുപ്പത് വരാൽ കിടപ്പുണ്ട്.
അത്രയും ബലം കൊടുക്കില്ല കേട്ടോ. ഇങ്ങോട്ട് പറഞ്ഞു
ദേ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരെ ജിബിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ, ഇത് എടത്തുവായിലാണ്. ഓക്കെ, കണ്ടോ വരാൽ കിടക്കുന്നുണ്ടോ? കണ്ടോ കിടക്കുന്നത് ഫ്രഷ് വരാൽ. വരാലിന് ആവശ്യമുണ്ടെങ്കിൽ നേരെ ജിബിനെ വിളിച്ചോ.
വിളിച്ചാൽ മതി, നമ്പർ പിൻ ചെയ്തേക്കാം.
ദേ നമ്പർ കൊടുത്തേക്കാം. അന്ന് ഒന്ന് ഒന്ന് പറഞ്ഞേ നമ്പറൊന്ന്, മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞേ.
Nine seven four six seven two four one eight four.
Number എന്നാലും ഒന്ന് പിൻ ചെയ്തേക്കാം.
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് എഴുപത്തിരണ്ട് നാൽപ്പത്തൊന്ന് എൺപത്തി നാല്.
ഓക്കെ.